ഹായ്, odath kitchen സ്വാഗതം. നല്ലൊരു നാടൻ കൂട്ടാനാണെന്ന് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ പാകത്തിന് പുളിയുള്ള മാങ്ങാക്കൂട്ടാനാണ്. സാധാരണ മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കണേന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, ടേസ്റ്റും ഡിഫറെൻ്റാണ്. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് നമ്മൾ. രണ്ട് രീതിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. തൊലി അധികം കയ്പില്ലാത്ത പുളിയില്ലാത്ത മാങ്ങയാണ്. ആദ്യം മാങ്ങയുടെ തൊലി കളഞ്ഞെടുക്കാം. ഇത്തിരി നിറം മാറിയ മാങ്ങയാണ് എടുത്തേക്കണേ, അല്ലെങ്കിൽ പുളി അധികമാവും. ഒരു മാങ്ങ തൊലി കളഞ്ഞെടുത്തു. രണ്ടാമത്തെ മാങ്ങയുടെ പകുതി കഷ്ണം മാറ്റി വയ്ക്കാം. ഇതും കൂടി അരച്ചെടുക്കാം. മിക്സിയിൽ നാളികേരം പുളിയത് എടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരമാണ്. മിക്സിയിലേക്ക് ഇടാം. ഇനി 1.5 മാങ്ങ നുറുക്കിയതിടാം. ഒരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. വലിപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, അരച്ചെടുക്കാനുള്ളതാണ്. രണ്ട് മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കാം. നല്ലോണം അരച്ചെടുക്കാം. ഒന്നരച്ചപ്പോൾ തരിതരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്നുകൂടി അരയ്ക്കാം. ഇതിപ്പോൾ നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച കഷ്ണം നുറുക്കാം. ആദ്യം നീളത്തിൽ കീറിയിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കാം. ബാക്കി വേണ്ടതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം കൂട്ടാനുണ്ടാക്കാൻ പറ്റും. ഒരു സബോള ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. മാങ്ങ പകുതി നുറുക്കിയത്. ഇഞ്ചി 2 ഇഞ്ച് വലുപ്പത്തിലുള്ള കഷ്ണം എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞാക്കി കഷ്ണാക്കിയതാണ്. 6 വെളുത്തുള്ളി പീസസ് ആക്കി. എരിവില്ലാത്ത പച്ചമുളകാണിത്, അതുകൊണ്ട് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണെങ്കിൽ 3 എണ്ണം മതിയാവും. പിന്നെ ജീരകം 1 ടീസ്പൂൺ. ഇത്രയാണ് ബാക്കി ഇൻഗ്രീഡിയൻസ്. ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായിട്ടുണ്ട്. ഇനി സബോള നുറുക്കിയതിട്ടിട്ട് വഴറ്റാം. ഒന്ന് നിറം മാറി വരണം. നല്ല നാടൻ മാങ്ങയാണെങ്കിൽ നല്ല സ്വാദുണ്ടാവും കൂട്ടാൻ. പുളിയുടെ കാര്യം നോക്കിയിട്ട് വേണം ബാക്കി ഇൻഗ്രീഡിയൻസും ചേർക്കാൻ. നല്ല പുളിയ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങയുടെ പകുതി അരയ്ക്കാനും പകുതി കഷ്ണമായിട്ട് ഉപയോഗിക്കാം. ഇനി ഇഞ്ചി നുറുക്കിയതിടാം. ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി നുറുക്കിയത് ഇതും ഒന്ന് വഴറ്റാം. പച്ചമുളക് കീറിയിടാം. ജൂലിയൻ കട്ടായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പിളർന്നിട്ടോ ചേർക്കാം. 1 ടീസ്പൂൺ ജീരകം. പച്ചമണം മാറുമ്പോൾ മാങ്ങ കഷ്ണങ്ങളിടാം. ഒന്ന് വേവണേ കഷ്ണങ്ങൾ. 1 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴത്തേക്കും വെന്ത് വരും.
മാങ്ങ ആയിട്ടുണ്ട്. ഇനി നാളികേരവും മാങ്ങയും കൂടി അരച്ചത് ഒഴിക്കാം. കുറച്ച് ലൂസ് ഗ്രേവിയാണ് ഇതിന് വേണ്ടത്. മാങ്ങ അരച്ചുവെച്ചത് കഴുകി ഒഴിക്കുകയും ചെയ്യാം. ഒരര ഗ്ലാസ് വെള്ളം വേറെ ഒഴിക്കുകയും ചെയ്യാം. അപ്പോൾ ആകെ നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കണേ. ഇനി ഫ്ലെയിം കൂട്ടി ഒന്ന് തിളപ്പിക്കാം. പാകത്തിന് ഉപ്പിടാം. എല്ലാം യോജിപ്പിച്ചെടുക്കാം. തിളച്ചു. കുറേ നേരം ഇങ്ങനെ തിളയ്ക്കണ്ട. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇങ്ങനെ കഷ്ണമായിട്ടും കിടക്കും, മാങ്ങ അരച്ച് തന്നെ ഗ്രേവി ആയിട്ടും ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ സ്വാദുമാണ്. വറുത്തിടാൻ ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 10 ഉള്ളി കഷ്ണാക്കിയത് വഴറ്റിയെടുക്കാം. ഒന്ന് മൊരിഞ്ഞാൽ നല്ലതാണ്. 3 ഉണക്കമുളക് കഷ്ണാക്കിയിട്ടിടാം. 2 തണ്ട് കരുവേപ്പില. ഇനി ഇളക്കി യോജിപ്പിക്കാം. കൂട്ടാനിലേക്ക് ഒഴിക്കാം. നല്ല സ്വാദുള്ള കൂട്ടാനാണ്. പ്രത്യേകിച്ച് ചോറിൻ്റെ ഒപ്പം ഇത്തിരി പുളിയുള്ള കൂട്ടാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ കൂട്ടാൻ ഒരുപാട് ഇഷ്ടമാവും. ഗ്രേവിയുടെ കട്ടി നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇഷ്ടമായ odath kitchen like ചെയ്യുക. Thank you.